അറബി പദ്യം ചൊല്ലലിൽ ഹാട്രിക് വിജയം നേടിയ കൊല്ലം സ്വദേശി അജ്മിയാണ് നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് അജ്മിയിൽ നിന്നും പദ്യം കേട്ട് തന്നെ തുടങ്ങാം.
إلهي رأينا بلاء يطول، فأحوال كيرلا بين الغلول، توازن أوطان يا أخلا تغير حاليا ليس اعتدال، ومطر وموج يمس السماء ليلا نهارا بغير انهمال.
ഇപ്പൊ കഴിഞ്ഞ കലോത്സവങ്ങളിലൊക്കെ ആയിട്ട് എ ഗ്രേഡ് നേടിയിട്ടാണ് ഇപ്പൊ വന്നിട്ടുള്ളത് അല്ലേ? അപ്പോ ഇപ്പൊ ഈ ഒരു കലോത്സവത്തിലും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമാണ്. കാരണം 3 വർഷം, 2 വർഷം 9ലും 10ലും പോയി. ഈ വർഷം പോകുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എൻ്റെ അധ്യാപകൻ, അറബിക് അധ്യാപകനാണ് ഇതിന് പുറകിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. സാറ് കാരണമാണ് ഞാൻ സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്.
ഇപ്പൊ ഇതുവരെ സംസ്ഥാനത്ത് എത്തിയതൊക്കെ ഈ ഒരു അധ്യാപകൻ പഠിപ്പിച്ചിട്ടുള്ള പദ്യങ്ങൾ ചൊല്ലി തന്നെയാണോ?
സാറ് എഴുതുന്നതാണ്. സാറ് എഴുതി എനിക്ക് തരും. ഞാനത് പാടിയിട്ടാണ് സ്റ്റേറ്റിൽ വരെ എത്തുന്നത്.
ഓക്കെ, കൂടെ ഇന്ന് ആരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്?
ഇന്ന് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. വാപ്പി, ഉമ്മി, ഇക്ക, ഉമ്മയുടെ ഉമ്മ എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പൊ കഴിഞ്ഞ കലോത്സവത്തിലേക്ക് എത്തി നോക്കുമ്പോ ആ കലോത്സവത്തിൽ ഉണ്ടായിരുന്ന അന്ന് ചൊല്ലിയിട്ടുണ്ടായിരുന്ന പദ്യം ഇപ്പോ ഓർമ്മയുണ്ടോ?
ആ, കുറച്ചൊക്കെ ഓർമ്മയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടുപേര് നമുക്ക് വേണ്ടി പാടിത്തരുമോ?
وهور شعري وافرها جميل، مفاعلة مفاعلة فعول، ويا أسفا على أقصى العباد نشاهد فوقه ظلم اليهود.
എന്തായാലും നന്നായിട്ട് പാടിയിട്ടുണ്ട്. നമുക്ക് ഒരാളും കൂടെ പരിചയപ്പെടാനുണ്ട്. ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത് അജ്മിയുടെ ഉപ്പയാണ്. അപ്പൊ ഉപ്പാനോട് ചോദിക്കാം, എന്തെല്ലാം ഇപ്പൊ നേട്ടങ്ങളോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. മകള് 3 കലോത്സവങ്ങളിൽ നിന്നായി അറബി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. അപ്പോ ആ ഒരു സന്തോഷം എങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്?
വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്. വളരെ അഭിമാനത്തോടെ ഞാൻ ഈ വിജയത്തെ കാണുകയാണ്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇവിടെ വച്ച് നടക്കുമ്പോൾ അതൊരു സാമൂഹിക വിഷയമാണ് മകള് ഈ പദ്യത്തിലൂടെ അവതരിപ്പിച്ചത്. ആ വിഷയത്തിൽ ഗ്രേഡ് കിട്ടി ഒരു ഹാട്രിക് വിജയം നേടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ കുടുംബങ്ങളെല്ലാം.